എല്ലാവരും നിവർന്നിരിക്കുക. നമ്മൾ പ്രണവമന്ത്രം, ഓങ്കാരമന്ത്രം, ഓങ്കാരമന്ത്രം അതിൻ്റെയൊക്കെ മഹത്വം നമ്മൾ തലമുറകളിലേക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. എന്തിനാണ് ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത്? മനുഷ്യന് ജീവിച്ച് കുറേ എത്തുമ്പോഴാണ് മനസ്സിലാവുക ഈ മനസ്സുണ്ടെന്നും മനസ്സിന് സമാധാനമില്ലെന്നും മനസ്സ് അസ്വസ്ഥമാണെന്നും മനസ്സ് മുഴുവൻ ചിന്തകളാണെന്നും. ഇതൊക്കെ കുറേ കഴിഞ്ഞറിയുമ്പോഴേക്കും സ്വസ്ഥതയും സമാധാനവും ഒന്നുമില്ല. അപ്പം ഇവിടെയാണ് നമുക്ക് മനസ്സിനെ കെട്ടടക്കാൻ, മനസ്സിനെ ശാന്തമാക്കാൻ, മനസ്സിന് അയവ് വരുത്താൻ. അപ്പം നമുക്ക് ശരീരത്തിന് മസിലുകളൊക്കെ പിടിച്ചാൽ നമുക്ക് വല്ല ആയുർവേദ ക്ലിനിക്കിലും പോയിട്ട് അവരെ കൊണ്ട് ഒന്ന് മസാജ് ചെയ്യിക്കാം. എന്നാലും ഈ മനസ്സിന് ഒരു അയവ് വരുത്താൻ എന്താ വഴി? അതിന് ഒഴിയാൻ പറ്റില്ലല്ലോ. അതിന് മർമ്മ ചികിത്സയൊന്നും പറ്റില്ല, അതിന് പഞ്ചകർമ്മയൊന്നും പറ്റില്ല, ഉണ്ടോ? അപ്പം അതിനുള്ള ഒരു ചികിത്സയാണ് മന്ത്ര ഉപാസന. ഈ മന്ത്രോപാസനയിൽ പ്രധാനപ്പെട്ടതാണ് പ്രണവോപാസന. അതിന് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. നമുക്ക് മാണ്ഡുക്യ ഉപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്. അപ്പോൾ 108 ഉപനിഷത്തിൽ ഒരു ഉപനിഷത്താണ് ഏത്? മാണ്ഡുക്യം. ഈ മാണ്ഡുക്യ ഉപനിഷത്ത് പറയുന്നത് ഈ പ്രണവമന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ അതിൽ അക്ഷര തന്മാത്രകൾ, അക്ഷരങ്ങൾ നോക്കിയാൽ ആ, ഉ, മ മൂന്നക്ഷരങ്ങളാണ് ഓം എന്ന മന്ത്രത്തെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ രൂപപ്പെടുത്തുന്നത്. അതിൽ അകാരം അഗ്നി, ഉകാരം പ്രാണൻ, മകാരം മനസ്സ്. അപ്പം അഗ്നി, പ്രാണൻ, മനസ്സ്. അഗ്നിയെ ഉദ്ദീപിപ്പിക്കുക, ഉണർത്തുക, പ്രാണനെ ഉണർത്തുക, മനസ്സിനെ ശക്തിപ്പെടുത്തുക. ഇപ്പം ഈ അഗ്നിയെ ഉണർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ശരീരത്തിൽ അഗ്നി എന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു ചൂടുണ്ട്. പുറത്തുള്ള ചൂട് നമുക്ക് മനസ്സിലാവും. അപ്പം ഉള്ളിലുള്ള ആ ചൂട് കൊണ്ടാണ്, അഗ്നി കൊണ്ടാണ് നമ്മൾ കഴിച്ച ആഹാരമൊക്കെ ദഹിക്കുന്നത്. നമ്മളതിനെ ജഠരാഗ്നി എന്ന് പറയും. അപ്പം ആ ഉള്ളിലുള്ള അഗ്നി അതിൻ്റെ തീവ്രത കൂടുമ്പോൾ, എന്ന് വെച്ചാൽ തീവ്രത കൂട്ടുക എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ സെൻറ്റേഡാക്കുമ്പോൾ രോഗങ്ങളെപ്പോലും അതിന് പരിഹരിക്കാം. ഇപ്പം റേഡിയേഷൻ എന്നൊരു പ്രക്രിയയുണ്ട്. ക്യാൻസറൊക്കെ വന്നവർക്ക് കിമോ അതിൻ്റെ സ്റ്റേജ് കഴിഞ്ഞാൽ ചിലപ്പം തീരെ അങ്ങോട്ട് ക്യൂർ ചെയ്യാൻ പറ്റാത്ത ഏരിയ ആണെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്ത് കളയാനും പറ്റില്ലെങ്കിൽ അവിടെ അങ്ങോട്ട് ലേസർ വെച്ചിട്ട് അവർ കരിയിപ്പിച്ച് കളഞ്ഞാൽ റേഡിയേഷൻ കൊടുക്കും. അപ്പോൾ ഇതുപോലെയാണ് അഗ്നിയെ ഉദ്ദീപിപ്പിക്കും തോറും പല രോഗങ്ങളെയും നമുക്ക് ശരീരത്തിലില്ലാതെയാക്കാൻ പറ്റും. പ്രാണനെ ഉണർത്തും തോറും പ്രാണശക്തി, ശരീരത്തിൻ്റെ ശക്തി കൂടി വരും. പ്രാണനെ ഉണർത്തുക എന്ന് പറഞ്ഞാൽ 74,000 നാഡികളെ ശക്തിപ്പെടുത്തലാണ്. പ്രായമാകുന്തോറും ആളുകൾക്ക് ശരീരത്തിലുള്ള കൺട്രോൾ നഷ്ടപ്പെടും. കാലുറപ്പിച്ച് വയ്ക്കാൻ പറ്റില്ല, മുന്നോട്ട് കാല് വയ്ക്കാൻ പറ്റില്ല, എവിടെയൊരു പ്രാണബലം നഷ്ടപ്പെടുന്ന പോലെ. അവരെ വിചാരം ഇത് മസിൽസ് വീക്കായതുകൊണ്ടോ എല്ലിന് തേയ്മാനം വന്നുകൊണ്ടോ, ഇതുകൊണ്ടൊന്നുമല്ല. എല്ലിന് തേയ്മാനം വന്നതുകൊണ്ടും മസിൽ വീക്കായതുകൊണ്ടും അല്ല ഈ പ്രശ്നം. ഇത് നെർവസ് സിസ്റ്റത്തിനുണ്ടായ ക്ഷതങ്ങളാണ്. ഈ ഓങ്കാരം ചെല്ലുമ്പോൾ നമ്മുടെ 74,000 നാഡികൾക്ക് ശക്തി കിട്ടും. യോഗികളൊക്കെ അങ്ങനെയാണ് അവർ കുന്നും മലയൊക്കെ കയറി പോകുന്നത്. അപ്പം നമുക്കൊരു പ്രായമായാൽ 10 അടി വയ്ക്കുമ്പോഴേക്കും കിതച്ചു. അത് ശരീരത്തിൻ്റെ പ്രശ്നമല്ല, അതുള്ളിലുള്ള ഈ നാഡികൾ വീക്കായി പോയതാണ്. ഇപ്പം ഡെയിലി പ്രണവമന്ത്രം ചൊല്ലുന്നവർക്ക് ശരീര ഊർജം വളരെ കൂടുതലായിരിക്കും. അതുപോലെ പ്രതിരോധശേഷി വളരെ കൂടുതലായിരിക്കും. കാരണം അഗ്നിയുടെ ഉദ്ദീപനം വരുംതോറും ശരീരത്തിലെ രോഗാണുക്കളുടെ തീവ്രത കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ മനസ്സിൻ്റെ ശക്തി കൂടി വരും. മനസ്സിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഏകാഗ്രത കൂടുന്തോറും മെൻ്റൽ പവർ കൂടും. അതാണ് അതിൻ്റെ കാര്യം. മനസ്സിന് ഏകാഗ്രത കൂട്ട്, അതിനെ സിംഗിൾ പോയിൻ്റഡ് ആക്കുക, അതിനെ ഫോക്കസ്ഡ് ആക്കുക. അപ്പോൾ ഈ ഓം നീട്ടി ചൊല്ലുമ്പോൾ മനസ്സതിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിന് ഏകാഗ്രത വരും. ഏകാഗ്രത വരുന്തോറും മെൻ്റൽ പവർ കൂടും. മെൻ്റൽ പവറുള്ളവർക്ക് സ്വസ്ഥതയും ശാന്തിയും സുഖവുമുണ്ട്.
ഇപ്പം മെൻ്റൽ പവർ എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളൊക്കെ മെൻ്റൽ പവർ എന്ന് പറയുന്നത് അത് മെൻ്റൽ പവറല്ല, അത് മെൻ്റലാക്കുന്ന പവറാണ്. അതെന്താ മെൻ്റലാക്കുക എന്ന് പറഞ്ഞാൽ, ആരൊക്കെയോ ഉണ്ട്, അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഞാൻ മെൻ്റൽ പവർ ഉണ്ടെന്ന് കരുതുന്നു. അവരൊക്കെ പോയാലോ മെൻ്റലാവും, ഇല്ലേ? ആണോ അല്ലയോ? അപ്പം ഇത് മെൻ്റൽ പവറല്ല, മെൻ്റലാക്കുന്ന പവറാണ്. അത് നമ്മൾ അറിയുന്നില്ല ഇത് മെൻ്റൽ പവറാണോ മെൻ്റലാക്കുന്ന പവറോ. ഇതുപോലെ പയറിൻ്റെ വള്ളി പോലെ, പയറിൻ്റെ വള്ളിക്ക് തോന്നുകയാണ് എനിക്ക് നല്ല പവറുണ്ടെന്ന്. അത് ഈ കമ്പിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്ന പവറാണെന്ന് ആരറിയുന്നില്ല, പയറിൻ്റെ വള്ളി അറിയുന്നില്ല. ഒരു കാറ്റടിച്ചെങ്ങാനും കമ്പ് വീണാൽ പയർ മെൻ്റലായിപ്പോയി. ഇതുപോലെയാണ് ഇപ്പം നമ്മുടെയൊക്കെ പവർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ ആരോഗ്യമുള്ളത് കൊണ്ടോ ഭർത്താവോ ഭാര്യയോ മക്കളോ പണമോ ഉള്ളത് കൊണ്ടല്ല ശരിക്കുള്ള മെൻ്റൽ പവർ. ഇത് മെൻ്റലാക്കുന്ന പവറാണ്. കാരണം ഇതൊക്കെ കയ്യിൽ നിന്ന് പോയാൽ ഞാൻ മെൻ്റലി ഡൗണാവും, ഡിപ്രസ്ഡാവും. അപ്പം ശരിക്കുള്ള മെൻ്റൽ പവർ എന്ന് പറയുന്നത് അനുഷ്ഠാനത്തിലൂടെ കിട്ടുന്ന പവറാണ്. അപ്പം ഡെയിലി നിങ്ങൾ ഓങ്കാരവും ജപവും കൊണ്ട് നടന്നാൽ മെൻ്റൽ പവർ, അത് ആത്മീയമായ മെൻ്റൽ പവർ. ഇതിന് പറയുക ആത്മശക്തി എന്നാണ്. മറ്റതിന് പറയുക ആത്മശക്തിയല്ല, മറ്റതിന് പറയുക നമ്മൾ ആശ്രയശക്തി എന്നാണ് പറയുക. എന്ന് വെച്ചാൽ എന്താണ്? പലതിനെയും ആശ്രയിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരു ശക്തിയാണ്. നമുക്ക് ആശ്രയശക്തിയല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് ആത്മശക്തിയാണ് വേണ്ടത്. അത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ നമുക്ക് ഓങ്കാരം ചൊല്ലാം. നിവർന്നിരുന്ന്, അരക്കെട്ട് നിവർന്നിരിക്കണം, അതാണ് ഏറ്റവും മുഖ്യം. കഴുത്ത്, ഷോൾഡർ ഇതെല്ലാം അയവ് വരുത്തണം. കാല് രണ്ടും പതിച്ചു വെക്കണം. നിങ്ങൾ കാലിൻ്റെ മുൻഭാഗത്തും സ്ട്രെങ്ത് കൊടുക്കരുത്, ഹീലിനും കൊടുക്കരുത്, ടോ ഭാഗത്തും കൊടുക്കരുത്, ഹീലിനും കൊടുക്കരുത്. രണ്ടും ഒരുപോലെ വയ്ക്കുക, ഒരേപോലെ പ്രസ് ചെയ്യുക എല്ലായിടത്തും വരെ. എന്നിട്ട് നട്ടെല്ലൊന്ന് പതുക്കെ ഉയർത്തുക. മാക്സിമം നട്ടെല്ലൊന്ന് താഴെ നിന്നൊന്ന് നല്ലവണ്ണം പൊക്കുക. കഴുത്ത് ഒക്കെ ഒന്ന് ഉയർത്തി പതുക്കെ കഴുത്തിൻ്റെ ഭാഗവും നെഞ്ചിൻ്റെ ഭാഗമൊക്കെ നയവ് വരുത്തുക. അങ്ങനെ ഇരിക്കുക. ഈ ഇരിപ്പ് തന്നെ ഒരു സുഖമാണ്. അങ്ങനെ ഇരുന്ന് പഠിച്ചാൽ നട്ടെല്ല് നിവർന്നിരുന്ന് അങ്ങനെ ഇരിക്കാൻ പഠിക്കണം നമ്മൾ. അങ്ങനെ ഇരുന്ന് ശ്വാസം നട്ടെല്ലിൻ്റെ താഴെ നിന്നും പതുക്കെ ശ്വാസത്തെ വലിച്ചെടുക്കുക.
പതുക്കെ നമ്മുടെ ശരീരത്തെ ഡ്രോപ്പ് ചെയ്യുക. ശ്വാസം പുറത്തുവിടുക. വീണ്ടും ശ്വാസം പതുക്കെ പതുക്കെ ഉള്ളിലേക്ക് എടുക്കുക. നമ്മളെ ശരീരം അങ്ങനെ ഉള്ളിൽ പൊങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റണം. ഒരു പൂരിയൊക്കെ ചുടുന്ന സമയത്ത് എങ്ങനെയാണ് അത് പൊള്ളച്ച് വരുന്നത്, പപ്പടമൊക്കെ കാച്ചുന്ന പോലെ, അതേപോലെ ഇങ്ങനെ ശരീരം അങ്ങനെ പൊങ്ങി പൊങ്ങി പതുക്കെ ശ്വാസം ഡ്രോപ്പ് ചെയ്യുക. വീണ്ടും ശ്വാസമെടുക്കുക. ശരീരം അങ്ങനെ നട്ടെല്ലങ്ങനെ ഉയർത്തി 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 കൊണ്ടുവരിക. ഇനി ഒരുമിച്ച് ഓങ്കാരം ചൊല്ലണം, നീട്ടിച്ചൊല്ലണം, ഉറക്കെ ചൊല്ലണം. ഓ അരക്കെട്ട് നിവർന്നിരിക്കൂ എന്ന് ഉറപ്പുവരുത്തുക. അതേസമയം ഷോൾഡർ, നെഞ്ച്, കഴുത്ത്, തല അതെല്ലാം ഒന്ന് നല്ലവണ്ണം ലൂസാക്കി അയവ് വരുത്തി റിലാക്സ് ചെയ്ത് ഇരിക്കുക. നമ്മളിലേക്ക് തന്നെ അലിഞ്ഞു ചേർന്ന് ഉള്ളിലുള്ള ശാന്തത, സ്വസ്ഥത അതെല്ലാം ഒന്ന് ആസ്വദിക്കുക. ഒരു കെട്ടടങ്ങി സ്വസ്ഥമായ മനസ്സ്, ഇതെല്ലാം എനിക്ക് സാധിപ്പിച്ചു തരുന്ന അനന്ത ബോധം, നിത്യശുദ്ധ ബോധം, അല്ലെങ്കിൽ എല്ലാം അനുഭവിപ്പിച്ചു തരുന്ന നിരീക്ഷകനായ ബോധം, സ്വതന്ത്രമായ ബോധം. ആ ഒരു സ്വാതന്ത്ര്യം, ബോധത്തിലെ സ്വാതന്ത്ര്യം, ബോധത്തിൻ്റെ ശക്തി, ബോധത്തിൻ്റെ മഹത്വം, ഇതൊക്കെ നമ്മൾ സ്വയം തിരിച്ചറിയുക. ഞാൻ ആ ശക്തി ഉപയോഗിച്ചിട്ടല്ലേ ഓങ്കാരം ചൊല്ലിയത്? ആ ശക്തിയല്ലേ എന്നെ ഉണർത്തുന്നത്? ആ ശക്തിയല്ലേ എന്നെ നിലനിർത്തുന്നത്? ആ ശക്തി ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഉറങ്ങുന്നത്. അപ്പം അനന്തശക്തിയുടെ മഹിമയാണ് എൻ്റെ ജീവിതം. ഞാനതിൻ്റെ അംശമാണ്, ഞാനതിൻ്റെ ഒരു ഭാഗമാണ്.
വീണ്ടും ശ്വാസം താഴെ നിന്ന്, അതായത് നട്ടെല്ലിന് ഏറ്റവും താഴെ നിന്ന് മുകളിലേക്ക് എടുത്തുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഒരുമിച്ച് നീട്ടി ഉറക്കച്ചൊല്ലണം ഓങ്കാരം. ഓ അരക്കെട്ട് നിവർന്നിരിക്കാൻ മറക്കരുത്. കഴുത്ത്, നെഞ്ച്, ഷോൾഡർ ഇതെല്ലാം നല്ലോണം ലൂസാക്കിയിട്ടേക്ക്. ഉള്ളിലേക്ക് തന്നെ ശ്രദ്ധിക്കുക. ഒരു സ്കാനിങ് മെഷീൻ സ്കാൻ ചെയ്യുന്ന പോലെ നമ്മൾ നമ്മളെ സ്കാൻ ചെയ്യുകയാണ്. എവിടെയെങ്കിലും ഒരു പിടുത്തമുണ്ടോ, ഭാരമുണ്ടോ, സ്ട്രെസ്സുണ്ടോ, ഉണ്ടെങ്കിൽ ശരീരം മൊത്തം അയവ് വരുത്തുക. അരക്കെട്ട് നിവർന്നിരിക്കുക, അതിൽ മാത്രം കോംപ്രമൈസ് ചെയ്യരുത്. വീണ്ടും ശ്വാസം നല്ലവണ്ണം ഉള്ളിലേക്കെടുക്കണം. നല്ലവണ്ണം ശ്വാസം എടുത്ത് ഒരുമിച്ച് നീട്ടി ഓങ്കാരം. ഓ.
നേരത്തെ പറഞ്ഞ പോലെ അരക്കെട്ട് നിവർന്നിരിക്കണം. കഴുത്ത്, നെഞ്ച്, ഷോൾഡർ എല്ലാം നല്ലവണ്ണം ലൂസാക്കിയിരിക്കണം. ആ ഇരിപ്പിൽ തന്നെ ഒരു സുഖവും സന്തോഷവും ആനന്ദവും കണ്ടെത്തുക. നമ്മൾ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സ് കുറച്ച് ശാന്തമാവുമെങ്കിലും മനസ്സിനെന്തെങ്കിലും ജോലി കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഭൂതകാലത്തെയോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചോ അനാവശ്യമായി ചിന്തിച്ച് വെറുതെ മനസ്സ് അസ്വസ്ഥമാക്കും. അപ്പം അതുകൊണ്ട് മനസ്സിന് എന്തെങ്കിലുമൊരു ജോലി കൊടുക്കണം. നമുക്കൊരു ജപം ജപിക്കാം. അപ്പം ജപിക്കുമ്പോൾ ഓ എന്ന് പറയുമ്പോൾ നെഞ്ച് പതുക്കെ ഉയർത്തി മേലോട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക, പിടിച്ചു വെക്കുക. പതുക്കെ നെഞ്ച് താഴോട്ട് ഇറക്കുക. ഓക്കെ, അപ്പം എല്ലാവരും നിവർന്നിരുന്ന് നെഞ്ച് മാത്രം മുകളിലേക്ക്. ഓ നാരായണായ ഓം നാരായണായ ഓം നാരായണായ ഓം നാരായണായ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഉള്ളിലങ്ങനെ ജപിക്കുക. നെഞ്ചു മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഓം, പതുക്കെ നെഞ്ച് താഴോട്ടിറക്കുമ്പോൾ നാരായണായ ഓം നാരായണായ ഓം അങ്ങനെ കുറച്ചു നേരം ജപിച്ച് ഇനി ചൊല്ലുന്ന മന്ത്രങ്ങൾ ഏറ്റുചൊല്ലണം. ഓം ഭൂർഭുവസ്സുവാം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷീയമാമൃതാ. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്വാസം നല്ലോണം എടുത്ത് കൈ നല്ലവണ്ണം തിരുമ്മി, നല്ലോണം തിരുമ്മി, കണ്ണും മൂക്കൊക്കെ നല്ലോണം തുടയ്ക്കുക, കുറച്ച് ശക്തിയിൽ തുടയ്ക്കും. കൈ നല്ലവണ്ണം കൈയടിച്ച് നല്ല ശക്തിയിലടിക്കാം. എത്ര ശക്തിയിലടിക്കാൻ പറ്റും അത്ര ശക്തിയിലടിക്കാം. അപ്പം വിരലുകൾക്കൊക്കെ ഒരു ഫോഴ്സ് കൊടുക്കുക, വിരലുകളിലൊക്കെ. അപ്പം നെർവിലൂടെ ഈ പ്രഷർ ശരീരത്തിലേക്കെത്തി കൊളസ്ട്രോള്, അതുപോലെ എവിടെയെങ്കിലുമൊക്കെ വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നമുക്ക് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഒരു സൈലൻ്റ് അറ്റാക്കോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്കോ ഇതെല്ലാം നമുക്ക് മാറ്റാൻ ഈ കയ്യടി കൊണ്ട് സാധിക്കും. അപ്പം എന്താണത്? അക്യുപഞ്ചറാണത്, അല്ലേ? നമ്മളീ കൊടുക്കുന്ന പ്രഷർ നെർവിന് തട്ടി അത് ശരീരത്തിലേക്ക് എത്തിക്കുകയാണത്. മനസ്സിലായില്ലേ ഇത്? പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ ഇതെല്ലാം പരിശീലിക്കണം. കാരണം ഇന്ന് രോഗം കൊണ്ടല്ല മരിക്കുന്നത്, ഇന്ന് മരിക്കുന്നത് ന്യൂറോ വീക്കായിക്കൊണ്ട് മരിക്കുകയാണ്.
നമ്മുടെ ഉള്ളിലുള്ള പല നേർവുകളും വീക്കായി മാറുന്നു. അത് ഈ പ്രത്യേകിച്ച് വാക്സിനേഷൻ കൊണ്ടും ഒരു വലിയ ഡിസാസ്റ്റർ ഉണ്ടായിട്ടുണ്ട്. ഇത് മെഡിക്കൽ സയൻസ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണമില്ലാതെ മരിക്കുക. അപ്പം അതൊക്കെ ഒരു പരിധി വരെ തടയിടാൻ ഇങ്ങനെയുള്ള ചില എക്സസൈസുകളെ കൊണ്ടേ സാധിക്കുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ ഈ മെഡിക്കൽ സിസ്റ്റത്തിൽ വെറും ബ്ലഡ് ടെസ്റ്റും അല്ലെങ്കിൽ ബയോപ്സിയും അല്ലെങ്കിൽ സ്കാനിങ്ങും ഇത് മാത്രമേ നോക്കുള്ളൂ. ന്യൂറോ കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ 74,000 നാഡികളുണ്ട്. മെഡിക്കൽ കോളേജിൽ എവിടെയെങ്കിലും അതിനെക്കുറിച്ച് വല്ല പഠനമുണ്ടോ എനിക്കറിയില്ല. എത്ര നാഡി? ചെറിയ നാരുകൾ പോലെ, ചെറിയ നാരുകൾ പോലെ, ചെറിയ നാരുകൾ കാണാൻ പോലും പറ്റില്ല. അത് അതിലൂടെയൊക്കെയാണ് ഈ പ്രാണൻ ഈ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അത് ചില കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം എവിടെയെങ്കിലും ചില പെയിനുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കാൻ ചെയ്താൽ പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അവർക്ക് പറയാൻ പറ്റുന്ന മസിൽ സ്റ്റിഫായിരിക്കുകയാണ്, മനസ്സിലായില്ല, അല്ലെങ്കിൽ എല്ലിന് തേയ്മാനം വന്നു, ഇതൊന്നുമല്ല പ്രശ്നം. അപ്പം ഡെയിലി നമ്മൾ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ ഒരുവിധമൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ വണ്ടി ഓടിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്ന് രണ്ട് കീർത്തനങ്ങൾ, ജപമാല ഞാൻ ഉച്ചയ്ക്ക് പറയാം അതിനെക്കുറിച്ച് എല്ലാവരും ഉള്ളപ്പം.